ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ എന്നെ 6 മണി തൊട്ട് ഇവിടെ ആൾക്കാരൊക്കെ വിളിച്ചു തുടങ്ങി. ഞാൻ പക്ഷെ 8:30 ആയപ്പോഴും എണീച്ച്, 6 മണിക്ക് എണീച്ചു, ഡോറൊക്കെ തുറന്നു കൊടുത്തു. അതിനുശേഷം ഞാൻ അവിടെ തന്നെ കിടന്നുറങ്ങിട്ടോ. കാരണം ഇന്നലെ ഞാൻ 1 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കിടന്നത്. അപ്പം എനിക്ക് ടയേർഡായിരുന്നു. സോ ദേ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഹായ് ഹോല. ഇതേ അവിടെ ഓരോ വലിയ പരിപാടിയൊക്കെ നടക്കുന്നത്. നേരെ മുന്നിൽ പള്ളിയാണ്. എൻ്റെ ബാഗ് ഞാൻ പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടോ, ഇവിടെ ഇതൊക്കെ കാൻഡിലൊക്കെ കൊളുത്തി വെച്ചിട്ട് കാണാം. നോക്കിയേ, കണ്ടോ പള്ളി. ഈ ഗ്രാമത്തിലുള്ള ഫുൾ ടീംസും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഓരോ കച്ചവടവും ഉണ്ട്. ഞാൻ എന്തേലും പോയിട്ട് കഴിക്കട്ടെ. ആ നോക്കട്ടെ എന്താ കഴിക്കാനുള്ളേ. മൊത്തം ഒരു സൈലൻസ് ആണ്. പക്ഷെ ഇത്ര നേരം ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയാ ഉള്ളത് നോക്കാം. പുപ്പൂസ് ഉണ്ടെന്ന് തോന്നുന്നു, കാരണം ഇന്നലെ അവിടെയൊക്കെ പുപ്പൂസ് എഴുതിയിട്ടുണ്ടായില്ലേ. പുപ്പൂസ? ആ പുപ്പൂസ ഉണ്ട് ഇവിടെ. ഉണ്ടോ അവിടെ കുറച്ചുകൂടെ തിരക്കപ്പ അവിടെ അടിപൊളിയായിരിക്കും, പറയാൻ പറ്റൂലേ. നോക്കട്ടെ, ഇതാ അവിടെ അത്യാവശ്യം വലിയ പുപ്പൂസ് ഉണ്ട്. പക്ഷെ ചിക്കൻ്റെ പുപ്പൂസ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ചിക്കൻ ഇവിടെ അധികം ആരും കഴിക്കില്ല. അവർക്ക് പോർക്കാണ് മെയിൻ എപ്പോഴും, എസ്പെഷ്യലി ഇങ്ങനെ സ്പെഷ്യൽ ഡേയ്സിലൊക്കെ ആണെങ്കിൽ.
¿Cuántas, cuántas, cuántas?
Hi pupusa Sí Okay.
Sí, la pupusa. Van con curtido, salsa.
Pollo? Pollo pupusa?
Sí.
Pollo. De chicharrón, de cerdo.
¿Cuántas?
Cerdo. Pollo no? No.
No, pollo no. Cero.
Aquí pollo no?
Quesillo. Lácteos.
Ah?
Lácteos.
Quesillo.
Sí, yo.
De quesillo las pupusas.
Ya sé hablar.
Sí, yo.
Viene del queso.
Ah?
Viene del queso.
Yo de San Fernando.
Viene del queso.
Translate, translate.
¿De dónde es usted?
Translate ചെയ്ത് സംസാരിക്കാനല്ലേ മനസ്സിലാവില്ല. എല്ലാവരും എന്നെ നോക്കുന്നത്. അപ്പുറത്തെ ആൾക്കാരൊക്കെ അവിടെ പ്രാർത്ഥിക്കുന്നതിന്റെ ഇടയിലൊക്കെ എന്നെ കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
Alemán.
Hi hi.
Alemán. Pasear.
ഞാനിവിടെ ഫ്രിക്കോളാണ് മേടിച്ചിട്ടുള്ളത്. ബീൻസ് ആണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. കാരണം പോർക്കും പിന്നെ സാധാ ഒന്നുമില്ലാതെ വെറും ചീസും പിന്നെ ഫ്രിക്കോളും ആണ് ഉള്ളത്. അപ്പൊ ഞാന് ഫ്രിക്കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബീൻസ്, അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഞാന് പൈസ കൊടുത്തിട്ട് അവരെന്റെ അടുത്ത് പൈസ മേടിച്ചില്ല കേട്ടോ. ഗ്രാസിയാസ്. അവര് പറയുന്നത് ഈ ഗ്രാമത്തിൽ ആദ്യമായിട്ടാണ് പുറത്തുനിന്ന് ഒരാൾ വരുന്നത്, അതുകൊണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് തന്നിട്ടുള്ളത് കേട്ടോ. ഞാന് പിന്നെ കഴിച്ചത് കുറച്ച് ഡിഫറെന്റ് ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന സാധാരണ ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന ഭയങ്കര ചീസ് ഉള്ളതായിരുന്നു. ഇവിടുത്തെ ചീസിന് എന്തോ ഡിഫറൻസ് ഉണ്ട്, ഇങ്ങനെ വലിച്ചിട്ട് വലിയുന്നുണ്ടായില്ല. മേ ബി മൊസറല്ല ചീസ് ആയിരിക്കില്ല, വേറെ ടൈപ്പ് ചീസ് ആയിരിക്കും. ഡിഫറെന്റ് ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് സാൽവഡോറിലെ പുപ്പൂസയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇവിടുത്തെ ഓക്കെ ആണ്, പക്ഷെ മോർ ടേസ്റ്റി അവിടുത്തെയാണ്. അവിടുത്തെ ഇങ്ങനെ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഡെലീഷ്യസ് ആയിരുന്നു അവിടുത്തെ. വഴിയിലൊക്കെ ഇങ്ങനെ കച്ചവടമാണ് കേട്ടോ. കാരണം ഇന്ന് സൺഡേ എല്ലാവരും ഇവിടെ തന്നെയാണ് ഉണ്ടാവുക. അപ്പൊ ഇവിടെ ഡ്രസ്സും ബാക്കിയുള്ള ഇതൊക്കെ യൂസ്ഡ് ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം റെയിൻകോട്ട് മേടിക്കാൻ പോയില്ല, അതും യൂസ്ഡ് ആയിരുന്നു. എല്ലാം യൂസ്ഡ് പ്രൊഡക്ട്സ് ആണ്. This bread ആണോ? ബ്രെഡ്,
Sí.
Sorry, bread എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ലല്ലോ. ഞാനെന്ത് വണ്ടിയാ. കൊമീദ C
Ujú, sí. Este es pan.
Pan.
Sí.
Pan
Ujú.
Pan se llama, allá se llama. En inglés no me acuerdo cómo es que se llama.
This same ചില്ലാതാ.
Enchilada. Sí.
Enchiladas. De papa y carne.
Enchiladas. Papa y...
Oh
De chicken, de pollos.
Sí.
oh
No, de papas con queso nada más.
okay, cheese cheese
Ujú, sí.
Va papa.
papas.
Va papa. Sí.
ഇത് ചീസ് ഇട്ടിട്ട് എന്തോ ഒരു സ്നാക്കാണ് കേട്ടോ.
Ujú.
അത് ഡിഫറെന്റ് ആയിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോ കഴിച്ചോണ്ട് എനിക്ക് വേണ്ട. This
Baleadas.
പല്ലിയാതാ.
Ujú.
Ajá.
പേരുകളൊക്കെ കൊള്ളാം.
Estas son baleadas, ¿ves?
ഓ ഫ്രീകോൾ.
Ujú, frijol y mantequilla.
Okay Okay, ഫ്രീകോള് മറ്റേ ബീൻസ് ഉള്ളിലിട്ടിട്ട് നമ്മളെ ചപ്പാത്തിയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ.
Ujú.
സി ഓക്കെ
Ahora ya sé.
അഖി ഗ്രാസിയാസ്.
Bueno, bueno.
നല്ല ആൾക്കാരാട്ടോ എന്നമ്മോ, ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരെല്ലാം അടിപൊളിയാണ്. ഇതെന്താ സാധനം? പൊടികളാണ് കേട്ടോ, മസാലപ്പൊടികള്. നമ്മളെ ഗ്രാമ്പൂ, പട്ട അതുപോലത്തെ സാധനങ്ങളുണ്ടല്ലോ. പട്ടയാണ് കാണണമെന്ന് തോന്നുന്നു. ഇതേ ഗ്രാമ്പു ഉണ്ട്, ഗ്രാമ്പൂ, പട്ട. ഇതെന്താന്ന് മനസ്സിലാവണല്ലോ കേട്ടോ. അതൊക്കെ ഇതെന്തോ ഒരു സ്പൈസസ് ആണ്, വെറൈറ്റി ആയിട്ടുള്ളത്. നമ്മുടെ മല്ലിയല്ലേ ഇത്? ഇതേ മല്ലിയൊക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ടോ? മല്ലിയൊക്കെ ഉണ്ടല്ലോ. ജീരകം, ഒരു ടൈപ്പ് ജീരകം ഉണ്ട്. ഏതൊരു കളറായിട്ടുള്ള മുളക് പൊടി പോലത്തെ ഒരു സാധനം. ഇതൊക്കെ ഉണ്ടോ ഇവരെത്ര? ഇതെന്താ അജിനാമോട്ടം കണ്ടാന്ന് തോന്നുന്നു കേട്ടാ. അജിനാമോട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഫുഡില് ടേസ്റ്റ് കൂടാൻ വേണ്ടി ഇവർ ഇടുന്നതാന്ന് തോന്നുന്നു കേട്ടാ. നോക്ക്, ഇത്ര ഇത്ര അവരാകെ ഇച്ചിരി യൂസ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നത്. അതും ചിലപ്പോ വീക്കെൻഡിൽ ഇങ്ങനെ ആയിരിക്കും വിൽക്കുന്നുണ്ടാവുള്ളൂ. കാരണം ഇവരുടെ ഒന്നിലും ഒരു സ്പൈസസ് ഒന്നും അവർ ഇടുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. ഇവിടെ എന്താ, ഇവിടെ ഇങ്ങനെ ചിപ്സ് ഐറ്റംസ് ഒക്കെയാണ്. ആ ഓ ഓക്കെ.
Atole.
ഓ അത്തോളെ mice mice.
Los elotes. Enséñale los elotes, Maricel.
ഇത് മറ്റേ അട്ടോളയാണ് കേട്ടോ. ഞാൻ സാൽവഡോറിലൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു.
El atol y los elotes.
അവര് കുടിക്കാൻ കൊടുക്കുന്ന പാത്രം കണ്ടോ, എന്തിന്റെയോ തോടിലാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്.
Los elotes. Enséñale los elotes.
മെയ്സ് വെച്ചിട്ടാണ് തോന്നുന്നു ഉണ്ടാക്കിയിട്ടുള്ളത് അവരെ ലോക്കൽ ഡ്രിങ്ക്.
ആർക്കും ഒരു മടിയില്ല കേട്ടോ കാണിക്കാൻ. ആ, ഇത് പുഴുങ്ങിയത്, പുഴുങ്ങിയ കോണ്, പുഴുങ്ങിയ കോണും അട്ടോളെ. ഓക്കെ, അട്ടോളെ സി. ഞാൻ അത് ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണിലാണ് മേടിച്ചിട്ടുള്ളത്. അവരോട് ചോദിച്ചപ്പോ തന്നെ അവർ ഓക്കെ, ഒരു കുഴപ്പമില്ല, അവർ വലിയ പാത്രത്തിൽ എടുക്കാന്ന്. ഞാൻ വേണ്ട, ചെറുത് മതി എന്ന് പറഞ്ഞു, ടേസ്റ്റ് ചെയ്യാനാന്ന് പറഞ്ഞു. പുളിയാണ്, പുളി, മധുരമല്ല കേട്ടോ. ഇത് ഫെർമെന്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നന്നായി ഫുള്ള് മേടിക്കാന്നിരുന്നത്. ഹെൽത്തിയാണ്, പക്ഷെ ഒരു കള്ളിന്റെ ഒക്കെ ഒരു ടേസ്റ്റാ. ഫെർമെന്റ് ചെയ്ത് ഭയങ്കര പുളിയാണ് കേട്ടോ.
Ujú, fermentado.
ഷുഗറാണ് അന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതാണെങ്കിൽ മേടിക്കാൻ നോർത്താ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ ഭയങ്കര. ഓക്കെ, ഗ്രാസിയാസ്. ഇവിടെ നോക്ക്, നിലത്തും പിന്നെ വണ്ടിയിലൊക്കെയാണ് അവര് സാധനങ്ങൾ ഇതാക്കുന്നത്. എല്ലാം പഴയതാണ് കേട്ടോ. പക്ഷെ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് പുതിയതുപോലെയൊക്കെ തോന്നും, കാരണം നല്ല ക്ലീൻ ആക്കി അവര് വെച്ചിട്ടുണ്ടാവും. ഓക്കെ, ബാഗും സോക്സും കുടയുണ്ട്, വലിയ കുടയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ദാ ജലാറ്റിനോ എന്ന് എഴുതിയിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സി, ഓ ഇതാണോ, ഇതാണല്ലോ ജലാറ്റിനോ, ജെല്ല് പോലത്തെ ഇരിക്കുന്ന സാധന. ഓ, എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, മനസ്സിലാവുന്നില്ല. സ്പാനിയോൾ? No no. സാധാരണ യൂറോപ്പിലൊക്കെ ജലാറ്റിനോ എന്ന് പറയുന്ന സമയത്ത് ഐസ്ക്രീം ഒക്കെയാണ് കിട്ടാറ് കേട്ടോ. ഇവിടെ നോക്കി, പിള്ളേരൊക്കെ ഇങ്ങനെ കുരിശൊക്കെ പിടിച്ച് നടക്കുന്നുണ്ട്. എല്ലാരും ഒരേ ടൈപ്പ് ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഒരേപോലെ ഇട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞത് ആ ഫ്രണ്ടില് ഐസ്ക്രീം ഉണ്ട്, അവിടെ പോയി നോക്കിക്കോന്ന് പറഞ്ഞു. എനിക്ക് ഐസ്ക്രീം കഴിക്കാനൊരു കൊതി, സോ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നോക്ക്, ഈ ഒരു ചെറിയ ഗ്രാമമാണ്, ഇവിടുത്തെ എല്ലാ ആൾക്കാരും ഇന്ന് ഇവിടെ ഉണ്ടാവും. ഇവർക്ക് സൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ദിവസമാണ്, അല്ലാതെ അവര് വേറൊരു പരിപാടിക്കും പോകില്ല. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവിടെ തന്നെ ഉണ്ടാവും. അത് പിന്നെ ഇത് എസ്പെഷ്യലി വില്ലേജസിൽ മോഡേൺ ആയിട്ടുള്ള ആൾക്കാരാണ് പിന്നെയും പള്ളിയിലൊന്നും പോവാതെ വേറെ സ്ഥലത്തേക്കൊക്കെ പോകുന്നത്. ഈവൻ ഇപ്പൊ റോട്ടിൽ ട്രാഫിക് ഒന്നും ഉണ്ടാവില്ല, വൈകുന്നേരം ആകുമ്പോഴാണ് ട്രാഫിക് ഉണ്ടാവുക. കാരണം എല്ലാരും ഇങ്ങനെ പള്ളിയിലായിരിക്കും ഉണ്ടാവുക. ദേ ഇവിടെ എന്തോ ഒരു സ്നാക്സ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് മധുരാന്ന് തോന്നുന്നു, കണ്ടിട്ട് മധുരം ഉണ്ട്. ദേ നമ്മുടെ വാഴന്റെ ഇലയിൽ എന്തോ ഉണ്ട് കേട്ടോ.
<laughs>
ഓല.
Sí, aquí estoy, aquí estaba.
ദേ ഇതെന്താ? Tamales, tamales, tamales dulce
Sí, tamalitos de frijol. No, de frijol frito.
frijol.
Sí, y baleadas, ¿ves?
Okay, beans ആണ്.
Hay baleadas también. Juguitos de maracuyá.
Okay okay.
Sí.
എന്തോ ഡ്രിങ്കും ഇതൊക്കെയാണ് കേട്ടോ കാണുന്നത്.
Sí, y hojuelas.
ഈ ദുൽസെ
También de dulce de caña.
ഇത് പക്ഷെ എന്താന്ന് മനസ്സിലാവുന്നില്ല. ചെലപ്പോ പോർക്കിന്റെ തൊലി വല്ലായിരിക്കും. എനിക്ക് പോർക്കിന്റെ തൊലി അങ്ങനെ ഇഷ്ടല്ല കേട്ടോ.
Solo eso, ¿verdad? Al 10.
വേറെ എന്തല്ല, എല്ലാരും ഇത് ഇവിടെ നോക്ക്, ഇവിടെ പരിപാടി കഴിയാറായെന്ന് തോന്നുന്നു, എല്ലാരും ഇവിടെ ഉണ്ട്. ദാ അവിടെ ഐസ്ക്രീം കാണുന്നുണ്ട് കേട്ടോ. രണ്ടൂന്ന് സ്ഥലത്ത് കാണാം. രണ്ടൂന്ന് ഫ്ലേവർ ഉണ്ട് കേട്ടോ. നോക്കിയേ. ആ അതെ, മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഊനോ ഊനോ. മൂന്ന് ഫ്ലേവർ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കും, അല്ലെ ഒരെണ്ണമായിട്ട് തന്നെ കൊടുക്കും തോന്നുന്നു.
Andamos de 10, de 15 y de 20.
കോണിന് തന്നെ പല കളറാണ് കേട്ടോ. റോസ് കളറും പിന്നെ വേറെ ഓറഞ്ച് കളറൊക്കെ ഉണ്ട് കേട്ടോ. ഊനോ
Sí, solo.
C പല കളറിലുണ്ട് കേട്ടോ ഈ കോണ്. എനിക്ക് വേറെ കളറിലാണ് തന്നിട്ടുള്ളത്. പല സൈസിലും പല റേറ്റിലും പല ഷേപ്പിലും ഉണ്ട്. അപ്പൊ ഞാൻ 10-ന്റെയാണ് മേടിക്കുന്നത്. 10 എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊരു 32 രൂപയാണ് കേട്ടോ വരുന്നത്. എല്ലാരും വലുതാട്ടോ മേടിക്കുന്ന, വലിയ കോണ. ഞാൻ ചെറിയ കോണാ മേടിച്ചില്ല, ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ പുള്ളിക്കാരൻ ഇംഗ്ലീഷ് സംസാരിക്കട്ടോ. Okay, thank you. നോക്ക്, എല്ലാ ഫ്ലേവറും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്കായോണ്ട് ഇച്ചിരി കൂടുതൽ തന്നോന്നൊരു സംശയം ഉണ്ട് കേട്ടോ. 32 രൂപയ്ക്ക് സെറ്റാണ്. നമ്മളെ നാട്ടില് 32 രൂപയെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു ഐസ്ക്രീമിനൊക്കെ. ഇപ്പോ ഇവിടെ തിരക്കോക്ക്. ഇതൊക്കെ മേടിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ് കേട്ടോ ഇത്രയും പേര്. രാവിലെ തന്നെ നല്ല തണുപ്പാണ് ഇവിടെ, എന്നിട്ടും എല്ലാവരും ഐസ്ക്രീം ഒക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം ആണേ. ഞാൻ വെച്ചു ടേസ്റ്റ് ഉണ്ടാവൂല. കൊള്ളാം. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവരൊക്കെ എത്രയോ നേരത്തെ തുടങ്ങിയതാണ്. ഇതെന്തോ കേക്കാന്ന് തോന്നുന്നു. നോക്ക്, ഈച്ച വരുന്നുണ്ട്, അതുകൊണ്ട് ആട്ടുന്നത്. ബനാന കേക്ക് ആണോന്നറിയില്ല. ദുൽസെ ദുൽസെ സി ദുൽസെ കേക്ക് ദുൽസയാണ്, മധുരം. ശരിക്കും പറഞ്ഞാൽ ഫുഡിന്റെ അവിടെയാണ് കേട്ടോ തിരക്ക്. ആ പ്രാർത്ഥനേന്റെ സ്ഥലത്തൊന്നും ഇപ്പൊ ആരുമില്ല. 2-3 ടൈപ്പ് പ്രാർത്ഥന ഉണ്ട് തോന്നുന്നു. ഓരോന്ന് കഴിഞ്ഞപ്പോ ഫുഡ് കഴിക്കാനുള്ള തിരക്കായി എല്ലാരും. കണ്ടില്ലേ, എല്ലാവിടെയും അതാണ്. ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കാനുള്ള സമയമില്ല. നേരത്തെ ഫുഡ് കഴിച്ചോണ്ടിരുന്നിട്ട് എന്റെ അടുത്ത് നിന്നിട്ട് ക്യൂ ആയിട്ട് എല്ലാരും ഫോട്ടോ എടുക്കുമായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിലൊരു ഫോറിനർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഞാനിപ്പോ ഇവിടെ വന്ന സമയത്ത്. ഞാൻ ഈ വീഡിയോയിൽ നോക്കിയ മൊത്തം കളർഫുള്ളാ. അവരിട്ടുള്ള ഡ്രസ്സാണെങ്കിൽ മൊത്തം കളർഫുള്ളാ. ഇവിടെ ആക്ച്വലി ഇവര് ഈ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഏതോ ഈ ഇവരൊക്കെ ഇടുന്ന എന്തൊക്കെയോ ട്രഡീഷണൽ ഡ്രസ്സാണ് കേട്ടോ വയസ്സായവരിടുന്നത്. അങ്ങനെയാണ് ഞാൻ ആ പള്ളിയിലച്ഛനോട് ചോദിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇവിടെ എന്താ, ഇവിടെ തമാലിസും കേക്കും ഒക്കെ തന്നെയാ. തമാലിസ് തന്നെ പല ടൈപ്പ് ഉണ്ട്. ഇവിടെ കുറെ ബ്രെഡ്, കേക്ക്, അങ്ങനത്തെ ഐറ്റംസ്, ബിസ്ക്കറ്റ് ഒക്കെയാണ് കേട്ടോ കൂടുതൽ കാണുന്നത്. ഈ ഒരു കേക്കും കൂടെ ഞാൻ മേടിക്കാന്ന് ഓർത്തിട്ടാണ് ഇരിക്കണത്. ഒരെണ്ണമായിട്ട് കിട്ടുമോന്ന് എനിക്കറിയില്ല, ചോദിച്ചോക്കെ കിട്ടും തോന്നുന്നു. അവരെന്തായാലും ലൂസ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ, മധുരാന്നാ പറഞ്ഞത്. ഇറങ്ങുന്നില്ല, ഭയങ്കര ഡ്രൈ ആണ്, വെള്ളം വേണ്ടി വരും. ഇത് മധുരമാണ്, പക്ഷെ ലൈറ്റ് മധുരമുള്ളൂ. നമ്മളെ ഒരു കപ്പ് കേക്കിന്റെ ഒക്കെ ഒരു ചെറിയ ടേസ്റ്റ് എവിടേക്കുണ്ട്.
ഇവിടെ കണ്ടോ, ക്യാരറ്റും കാബേജും മാത്രം വിൽക്കാൻ വെച്ചേക്കുന്ന ഒരു കൊച്ചു പയ്യന്. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സാൽസയും സാലഡും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് കാബേജും ക്യാരറ്റും ആണ്. അതുകൊണ്ടാണ് അതങ്ങനെ വെച്ചേക്കുന്നത്. പിള്ളേരാണ് കേട്ടോ അതൊക്കെ വിൽക്കുന്നത്. ഇവിടെ യൂസ്ഡ് ആയിട്ടുള്ള socks, shoes, dress, sweater, jeans അതൊക്കെയാണുള്ളത്. ഞാനേ പയ്യെ പോവാൻ നോക്കട്ടെ കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിന്ന് പോവുള്ളൂ. ഞാൻ ഒന്ന് വാഷ്റൂം പോണം. വാഷ്റൂം പോണെങ്കിൽ അവിടെ ക്യൂ ആയിരിക്കും, അതാണ് പ്രശ്നം. വാഷ്റൂം വേറെ സ്ഥലത്ത് പോകുന്നതായിരിക്കും ബെറ്റർ. ബാഗ് എടുക്കട്ടെ, ബാഗ് എടുത്തിട്ട് പയ്യെ ഞാൻ ഇറങ്ങട്ടെ.
Este es el principal del Guancasco.
ആ
Este es el principal del Guancasco.
ഓ C, ആ ഓ C,
A la orden. Sí.
Este es el mero principal del Guancasco, de Yamaranguila.
okay Okay. എന്തോ പ്രിൻസിപ്പൽ ആണെന്നാ പറയുന്നത്. Sí, okay.
Ahí está el otro aquí.
Oh hi.
Nosotros hacemos a la bandera, al tambor.
ആ poquito español, English, la India.
Sí, ellos no la atienden las palabras, sí.
Sí sí. <laughs> Okay okay. My phone.
Sí.
ആ ഞാൻ ഫോൺ ഇവിടെ കുത്തിയിട്ടിട്ടാണ് പോയത്. സേഫ് ആണെന്നൊരു 10 വട്ടം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സേഫ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ആ അതവിടെ ഇരിക്കുന്നുണ്ട്, ഫോണോടെ ഇരിക്കുന്നുണ്ട്. Okay, gracias, bye.
Ahí vaya, vaya, vaya.
ഞാൻ എന്താ ഇവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ.
Vaya.
ഞാൻ ഇറങ്ങി നടക്കാണ് കേട്ടോ. മറ്റേ ആളുടെ അടുത്ത് ബൈ പറയാൻ ആളെ കണ്ടില്ല. ഞാൻ കുറെ അന്വേഷിച്ചു, കുറെ നേരം വെയിറ്റ് ചെയ്തു, എന്നിട്ടും ആളെ കണ്ടില്ല. അവര് പറഞ്ഞത് എവിടെയോ പുറത്തു പോയി എന്നുള്ളതാണ്. എനിക്ക് ആളുടെ അടുത്ത് ബായ് പറയണ നല്ലതുണ്ടായിരുന്നു. സാറില്ല, നേരത്തെ ഓൾറെഡി ഞാൻ പോവാന്ന് പറഞ്ഞായിരുന്നു ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട്. ഞാൻ റോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെയിറ്റ് ചെയ്യാണ്. വണ്ടികളൊക്കെ ഇന്ന് കുറവായിരിക്കും, കാരണം സൺഡേ അധികം ആരും ഇങ്ങനെ പോവില്ല. ഫാമിലീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നൊരു ടൈമാണ് കൂടുതലും ഈ ഒരു സൺഡേ ദിവസം മൊത്തം കേട്ടോ. എനിക്കിതാ ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാഗൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഓൾറെഡി അറിയുന്ന ആളാണ് എനിക്ക് ലിഫ്റ്റ് തന്നത്. ആ ഗ്രാമത്തിലുള്ള ആളാണ്. നേരത്തെ എല്ലാം എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കണ്ടപ്പോ തന്നെ നിർത്തി. ലാ എസ്പ്രാൻസ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അടുത്ത വലിയൊരു ടൗൺ ആണ് കേട്ടോ. ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ എന്തുണ്ട്. അവിടെ എത്തിയിട്ട് പിന്നെ അടുത്ത വണ്ടി എടുത്തിട്ട് പോണം. ബാഗെല്ലാം സേഫ് ആണോ? സീന് ടയർ എന്തോ പൊട്ടിട്ടോ.
Feyo, lo punchamos, creo.
tyre oh ഞാൻ പേടിച്ചെന്റെ നെഞ്ചൊന്ന് കത്തി. ഓ സീന് പഞ്ചറായെന്ന് തോന്നുന്നു. ഞാൻ നിക്കുന്ന സൈഡില്, ഞാൻ ഇരിക്കുന്ന സൈഡിലാ പഞ്ചറായിട്ടുള്ളത്. ഓ സീന് ഞാൻ പേടിച്ച്. ബാഗൊക്കെ തെറിച്ചു പോയിട്ടാ പഞ്ചറായത്.
Feyo,
കണ്ടാ, ഞാൻ ഇരുന്ന സൈഡിലാട്ടാ പഞ്ചറായത്. ഞാൻ പേടിച്ച് മുഖത്തൊക്കെ എന്തോ ഒരു സാധനം വന്നു. അയ്യോ എന്റെ ബോഡിയൊക്കെ എന്താ വന്ന്. ഓ എനിക്ക് സീന് നെഞ്ചൊക്കെ വേദനിച്ച്. ഞാൻ വെച്ച് എന്താ ആക്സിഡന്റ് ആയതാന്ന്. ഭയങ്കര സൗണ്ടിൽ അത് പൊട്ടിയത് കേട്ടോ. ഭയങ്കര സൗണ്ടിൽ പൊട്ടി. എന്റെ ബാഗൊക്കെ തെറിച്ചു പോയി. ഞാൻ പേടിച്ച്. എന്റെ ബാഗ് ഇവിടെ ഇരുന്ന് ഇതെല്ലാം തെറിച്ച് ആവാറ്റമായി പോയി. ഓ എനിക്ക് പറയാൻ പറ്റില്ല. എന്റെ ഭയങ്കര ഇടിക്കുന്നു, ഭയങ്കരമായിട്ട് ഇടിക്കുന്നു, ഭയങ്കരമായിട്ട് പേടിച്ച്. ഓ എന്റെ കൈ ബോഡി ഫുള്ള്, ഞാൻ ഇരിക്കട്ടെ, ബോഡി ഫുള്ള് ഷിവറിയുന്നു.
പെട്ടെന്ന് എന്തോ പേടിച്ചു, പെട്ടെന്ന് അതങ്ങോട്ട് പോയി. വീണ്. അവിടുന്ന് ഇറങ്ങി നടന്ന് ഞാൻ വേറെ വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, യാ ഇംഗ്ലീഷ് അറിയാട്ടോ. ബാത്റൂം പോണെന്ന് പറഞ്ഞ് വണ്ടി നിർത്തിയതാണ് ഇവിടെ. ഇവിടെ എന്തോ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നത് സൂപ്പർ മാർക്കറ്റാന്ന് തോന്നുന്നുണ്ട്. ഹോട്ടലും കൂടെ ആയിട്ടുള്ള സ്ഥലമാണ്. ഇന്നാകെ സൺഡേ ആണെങ്കിൽ കുറച്ച് വണ്ടികൾ ഉണ്ടാവില്ലേ?
Where do you go?
ആ
Where do you go?
La Esperanza, then next place Tegucigalpa. See.
Okay, here we go to the Tegucigalpa city.
Oh, okay. Now? Oh, okay, okay. അവര് തെഗുസിയാൽപ്പയ്ക്കാണ് കേട്ടോ പോകുന്നത്. എനിക്ക് അവിടെ എന്തായാലും എംബസിയിലേക്ക് പോകണം. നിക്കാരഗുവന്റെ എംബസിയിൽ പോയാൽ എന്താ അവസ്ഥ എന്ന് അറിയാൻ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഓൺ അറൈവൽ വിസ ആണെന്നാണ്. പക്ഷെ അവര് പറഞ്ഞ ബോർഡറിന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഞാൻ പോയോക്കാം. ഞാനിപ്പോ മാപ്പ് നോക്കിയതാണ്. തെഗുസിയാൽപ്പയ്ക്ക് ഇവിടുന്ന് 198 കിലോമീറ്റർ ഉണ്ട്. 3 മണിക്കൂറും 45 മിനിറ്റും ഓരോ റൂട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ 3 മണിക്കൂർ 25 മിനിറ്റ് ഒരു റൂട്ട് കാണിക്കുന്നുണ്ട്. രണ്ട് റൂട്ട് കാണുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും സിറ്റിയിലേക്ക് പോവാൻ തന്നെയാണ് വിചാരിക്കുന്നത്. ഇതാണ് ലാ എസ്പെറാൻസ എന്ന് പറയുന്ന ഒരു ചെറിയ ടൗൺ കേട്ടോ. അത്യാവശ്യം വലിയ ടൗൺ ആണ്, ചെറിയ ടൗൺ അല്ല. പഴയ പഴയ ബിൽഡിങ്സ് ഒക്കെയാണ് കാണുന്നത്. ഞാനൊരു 3.5 മണിക്കൂർ ഈ വണ്ടിയിൽ ഇരിക്കുമ്പോഴേക്ക് ഉപ്പാടളകും. ഇവിടെ ബാക്കിലിരിക്കുന്നോണ്ടല്ല കേട്ടോ പ്രശ്നം, ചാടി ചാടി പോകുന്ന റോഡും മോശമായിട്ടുള്ള റോഡാവുമ്പോഴാണ് പ്രശ്നം. അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. എത്ര ഇപ്പൊ 6 മണിക്കൂർ ഇരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഇവിടെ ടൗൺ ആയതുകൊണ്ട് മാത്രമാണ് നല്ല നല്ല ഇതായി കാണുന്നത്. ഓരോക്ക് ചെറിയ ടൗൺ ആയതുകൊണ്ട് തന്നെ അവിടെ കുറെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പാർക്കൊക്കെയാണ് കാണുന്നത്. ഇതാ ഒരു പള്ളി, ഇത് അവിടുത്തെ അതേ പള്ളീന്റെ അതേ ഷേപ്പ് അതേ കളറാണ്. ഈ പള്ളിയും പാർക്കും ഓൾമോസ്റ്റ് ഒരുമിച്ചായിരിക്കും കേട്ടോ ഉണ്ടാവുക. അവിടെ എല്ലാവിടെയും പള്ളിന്റെ നേരെ മുന്നിലായിരിക്കും പാർക്ക് ഉണ്ടാവുക. കൂടുതൽ സ്ഥലത്തും ഞാൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. വലിയ വാതിലും വലിയ വിൻഡോസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ പണ്ടത്തെ കാലത്ത് സ്പാനിഷുകാർ വന്ന സമയത്ത് ഉണ്ടായ അപ്പത്തെ ബിൽഡിങ്സ് ആണ്. അത് വേറെ കാണാൻ പറ്റും കണ്ടോ. ഇതൊക്കെ ആ പഴയതാന്ന് വേറെ അറിയാം. ആ എഴുത്താണെങ്കിലും അതെ, ആ ഓടും ആ ഇതൊക്കെ നോക്കി വിൻഡോസ് ഒക്കെ കണ്ടോ, ഭയങ്കര വലുതായിരിക്കും, വലിയ ജനലായിരിക്കും. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കാണുമ്പോ. നല്ല രസമുള്ള ഒരു ടൗൺ ആണ് കേട്ടോ. ബിൽഡിങ്സ് ഒക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ്. നമുക്കതിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തോന്നും, നമുക്ക് പുതിയ കാഴ്ചയായിട്ട് തോന്നും, ഇതുവരെ കാണാത്ത പോലത്തെ ഒരു ടൈപ്പ്. ട്രാഫിക് ആണ്, അതാ പയ്യെ പൊക്കോണ്ടിരിക്കുന്നത്. മാർക്കറ്റ് ഒക്കെയാണ് കാണുന്നത്. വേണ്ട, അങ്ങോട്ട് ഉള്ളിലേക്ക് വലിയ മാർക്കറ്റാ. ഇവിടെ അത് നല്ല കളർഫുൾ ആയിട്ട് ഒരു പെയിന്റ് അടിച്ച് വെച്ചത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഉടനീളം കാണുന്നുണ്ട്. എന്ത് ഫിനിഷിംഗ് ആ, പക്ക നീറ്റായിട്ട് അവർ ചെയ്തേക്കുന്നത്. അത് അവിടെ സിമെട്രി ആണ് കേട്ടോ. അതിന്റെ ഉള്ളില് ആ മതിലിന്റെ ഉള്ളിലെല്ലാം ആ ഒരു വണ്ടിയില് ഡോഗിനെ വെച്ചിട്ടാണ് വരുന്നത് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, മോശ റോഡാണ്. അതുകൊണ്ട് ഞാൻ ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ട് എടുക്കുന്ന വീഡിയോ കണ്ടോ. ഫ്രണ്ടില് ഡോഗിനെ വെച്ചിട്ടാണ് പയ്യെ പോകുന്നത്. മോശ റോഡാണ് ഇവിടെ എല്ലാം. ഇത്ര നേരം നല്ല കാടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് മാത്രമാണ് ഒരു വില്ലേജ് കണ്ടത്. ഇപ്പൊ ഒരു വലിയ റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. Hi hi, how you?
Hi.
What's your name?
My name is Valeria.
Valeria.
Yeah. Tegucigalpa.
Tegucigalpa.
Yeah.
Okay okay.
Yeah, I live in Tegucigalpa.
ഇത് പുള്ളിക്കാരിയുടെ അമ്മയാണ് കേട്ടോ. Hi.
Hi.
You don't speak English?
No.
Okay.
In Spanish.
Hi. Okay, Spanish.
This is my wife, Erika. I'm Roger.
Erica. What?
Rogers.
Roger.
Yeah. The wolf.
Okay okay <laughs> okay. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സാൻഡ്വിച്ചും ബർഗറൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവരെന്നെ ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഉച്ച സമയമായിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഇനിയുണ്ട് ഒരു 2.5 മണിക്കൂർ. ഇത് ഇവരുടെ ട്രഡീഷണൽ ഡ്രിങ്ക് ആണെന്നാ പറയുന്നത്. റൈസും മെയ്സൊക്കെ ഇട്ടിട്ട്. Atol atol no
Pinol. Pinol.
Pinol.
dulce.
Pinol.
Yeah, it's sweet.
Okay, മധുരമാണ് കേട്ടോ.
No, Pinol.
ഞാൻ പറ Pinol.
The name is Pinol.
Pinol. Okay, പീനോൾ എന്നാണ് ഇതിന്റെ പേര്. അട്ടോൾ അല്ല, പീനോൾ ആണ്. ഇത് കുടിച്ചോട്ടെ.
Wow.
Need to add more or
Yeah, you can move here for the
okay, ഞാനിത് കുടിച്ചോട്ടെ കേട്ടോ.
sin sugar or with sugar.
Okay, we can add sugar like that. മധുരം ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതാക്കാം, ഇളക്കാം. ഷുഗർ ഇട്ടിട്ട് കുടിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. You don't like? No, not really. <laughs> Yeah, with sugar it's more good.
You like it?
Yeah, it's good. But what is the main ingredient of this? Like maize or rice or
Rice, cocoa,
cocoa?
Like chocolate,
Oh, chocolate.
chocolate, maize,
Okay.
corn,
corn, canela,
And oh, okay, cinnamon.
cinnamon.
Yeah, I can.
and milk.
Milk. Okay. ഓ, കുറേ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ മെയിൻ ആയിട്ടുള്ള എല്ലാം കൂടെ ചേർത്തിട്ടാണ്. It's nice, I like it.
Esta le da energía.
It's good. <laughs> ഞാനിവിടെ ചിക്കൻ്റെ ബർഗറാണ് പറഞ്ഞിട്ടുള്ളത്. ഹാംബർഗർ, സാൻഡ്വിച്ച്, ബേക്കൺ ബർഗർ ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സോ ഞാൻ ഫുഡ് കഴിക്കട്ടെ. അവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ഉള്ളിലേക്ക് കയറി ഇരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉള്ളിലേക്ക് ഇരിക്കാൻ വേണ്ടി പോവാം കേട്ടോ. ബാഗ് സാധനങ്ങൾ ഉണ്ടായിരുന്നു, ബാഗൊക്കെ അവർ മാറ്റിക്കൊണ്ടിരിക്കുവാണ്. അവരെൻ്റെ അടുത്ത് ചോദിക്കുക, ഞാൻ മീറ്റ് ഒന്നും കഴിക്കൂലല്ലോ, വെജ് ആയിരിക്കൂലേ എന്ന്. ഞാൻ പറഞ്ഞു കേരളത്തിലെല്ലാവരും ബീഫ് കഴിക്കും, നോർത്ത് ഇന്ത്യയിലെ ആളുകളാണ് വെജിറ്റേറിയൻസും ബീഫ് കഴിക്കാത്തവര് വെജിറ്റേറിയൻസ് ആയിട്ടുള്ളവർ കുറവാണെന്നൊക്കെ പറഞ്ഞു.
എവിടെ ചെന്നാലും എല്ലാവരും ചോദിക്കുന്ന ഒരേ ചോദ്യം അതാണ്, ഞാൻ ബീഫ് കഴിക്കൂലല്ലോ, ഇന്ത്യന്നല്ലേ, ഞാൻ ബീഫ് കഴിക്കൂലല്ലോ. എവിടെ ചെന്നാലും കേട്ടോ, ഏത് രാജ്യത്ത് ചെന്നാലും ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണത്. പിന്നെ ഞാൻ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ട്രീറ്റ് ഫുഡ് ഉണ്ടല്ലോ ഈ മീഡിയയിൽ കാണിക്കുന്ന ആ സ്ട്രീറ്റ് ഫുഡും പ്രശ്നമാണ്. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ, ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പൊ പുള്ളിക്കാരി ഇതാ അവിടെ ഒരു ഡോഗിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഫുഡ് കൊടുക്കാണ് വരുന്ന വഴിക്കൊക്കെ ഓരോ ഡോഗ്സിനെ കാണുന്ന സമയത്ത് ഫുഡ് കൊടുത്ത് ഫുഡ് കൊടുത്തിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരു പുഴു ഉണ്ടായിരുന്നു റോഡിലൊരു ചെറിയ പുഴു, കമ്പിളിപ്പുഴു പോലത്തെ ഒരു പുഴു. ആ പുഴുവിനെ നടുറോട്ടിന്ന് കൈ കൊണ്ട് എടുത്തിട്ട് പുള്ളിക്കാരനാണ് എടുത്തത്, അപ്പുറം കൊണ്ടുവച്ചു. The worms, I was saying the worms also saved the life.
Oh, that she saved the worm's life.
Oh, that's so. <laughs> I don't like worms. When I see, I kill.
Oh,
<laughs> Your mom is so kind.
yeah, she's kind.
<laughs> ഞാൻ പറയും എന്ത് പാവം പുള്ളിക്കാരിയാന്ന്. കാരണം വരുന്ന വഴിക്കൊക്കെ ഡോഗ്സിനെ ഓരോന്നിനെ കാണുമ്പോ ഓരോന്ന് ഫുഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്. Okay, bye bye, thank you, thank you so much, bye. ഞാനിതാ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, സിറ്റിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സമയം ഒരു 5:45 ആയിട്ടുണ്ട്. ഇവരെന്നെ ഇവിടെ ഫ്യൂവൽ സ്റ്റേഷന്റെ അടുത്താണ് കൊണ്ടുവന്നാക്കിയിട്ടുള്ളത്. ബൈ. ഞാൻ പറഞ്ഞു ടെന്റ് അടിക്കാനുള്ള സ്പോട്ട് ചോദിച്ച സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞത് ഫ്യൂവൽ സ്റ്റേഷൻ അല്ലാണ്ട് ഒന്നും സേഫ് അല്ല, കുറച്ച് ക്രൈം റേറ്റ് ഒക്കെ കൂടുതലാണെന്ന് പറഞ്ഞു സിറ്റിയിൽ. ഞാൻ എംബസിയിലേക്ക് വരേണ്ട ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ സിറ്റിക്ക് വന്നത്, അല്ല ഞാൻ സിറ്റിയിലേക്ക് തന്നെ വരില്ലായിരുന്നു. ഞാൻ എംബസീൻ്റെ അടുത്തുള്ള സ്ഥലത്താണുള്ളത്. ഇവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളു എംബസി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇത് 24 hours ആണ്. അവിടെ പോയി ചോദിച്ചോട്ടെ ആദ്യം, അവർ സമ്മതിക്കൂല്ലേന്ന്. സമ്മതിച്ചില്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലം നോക്കണം. കാരണം എംബസീൻ്റെ ആ കറക്റ്റ് ഏരിയയിലെല്ലാം കൂടുതൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ്, അവിടെ ഒന്നും ടെന്റ് അടിക്കാൻ പറ്റൂല. ഞാനിവിടെ റൂംസ് ഹോസ്റ്റലൊക്കെ നോക്കിട്ടോ. ഹോസ്റ്റലൊക്കെ തന്നെ ഒരു 5000 4000 രൂപയൊക്കെയാണ് കാണിച്ചത് ഒരു നൈറ്റിന്. അപ്പൊ അത് എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് ഞാൻ ഹോസ്റ്റൽ പോലും എടുക്കാത്തത്. ഹോട്ടലല്ല കേട്ടോ, ഹോസ്റ്റലിന്റെ കാര്യമാണ് ഈ പറയണത്. ഞാൻ സംസാരിച്ച സമയത്ത് എൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, ആ ഏതോ സ്ഥലം കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നുണ്ട് മഴ പെയ്യുമെന്ന്, കാരണം ഇവിടെ നല്ല മഴക്കാറുണ്ട്. ഇലൂവിയ ഇലൂവിയ. ഓക്കെ, ഏതോ സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഓല, ഇതെങ്ങോട്ടാ? ഇതെന്തായാലും ഓഫീസാണോ? ഓഫീസിൻ്റെ ഉള്ളിലാണോ? ഓ, അക്കി അക്കി സി സി. ആ ഇവിടെ ആകുമ്പോ മഴയും പെയ്യില്ല. ഇവിടെ ടെന്റ് അടിക്കാട്ടാ, ഇവിടെ വലിയ കുഴപ്പമില്ല. ഇവിടെ ആണെങ്കിൽ നല്ല തണുപ്പുമാണ്. എനിക്ക് ആക്ച്വലി ഫുൾ പ്രൊട്ടക്ഷൻ ആണ് കേട്ടോ. കാരണം എന്താ അറിയോ, ഈ കാണുന്നത് ബാങ്കാണ്, ഫുൾ CC camera ആണ്, ചുറ്റും CC ക്യാമറയും. പിന്നെ അവിടെ തോക്കൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരുപാട് സെക്യൂരിറ്റി ഉണ്ട്. 24 hours ആയിട്ടുള്ള പെട്രോൾ പമ്പും ഉണ്ട്. അപ്പോൾ ഇവിടെ ടെന്റ് അടിക്കാൻ സേഫാണ്, മഴയും കൊള്ളൂല, എല്ലാം കൊണ്ടും സെറ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ നല്ല ക്ലീൻ ആണ്, അതുകൊണ്ട് തന്നെ എൻ്റെ ടെന്റിലൊന്നും ചെളിയാവില്ല. പിന്നെ സ്ലീപ്പ് ബാഗ് ഇട്ട് വേണമെങ്കിൽ കിടക്കാം, പക്ഷെ ടെന്റ് ഇട്ടാലാണ് ഒരു കംപ്ലീറ്റ് സേഫ്റ്റി ഫീൽ ചെയ്യുള്ളൂ. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ടെന്റിന്റെ ഉള്ളിൽ നിന്നാ മാറാൻ പറ്റുള്ളൂ. ഞാനിത് എൻ്റെ ടെന്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. റോഡ് സൈഡാണ്, അതുകൊണ്ട് അത്യാവശ്യം സൗണ്ട് ഉണ്ടാവും തോന്നുന്നു. പക്ഷെ രാത്രിയൊക്കെ ആകുമ്പോഴേക്കും അധികം അങ്ങനെ ട്രാഫിക് ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ഇതെന്തായാലും 24 hours ആണ് കേട്ടോ ഈ പെട്രോൾ പമ്പ്. സോ ഞാൻ 2 ലെയർ ഇട്ടിട്ടുണ്ട്, കാരണം തണുപ്പുണ്ട് അത്യാവശ്യം. തണുപ്പുള്ളതുകൊണ്ടാണ് ഞാൻ 2 ലെയർ ഇട്ടിട്ടുള്ളത്. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എനിക്ക് ഇത് കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യണം, ബാക്കിയുള്ളതൊക്കെ കുറേ അലക്കാൻ കിടക്കുകയാണ്, ഇതൊന്നും വാഷ് ചെയ്യാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് സോക്സ് കാര്യങ്ങളെങ്കിലും എനിക്ക് വാഷ് ചെയ്യണം എന്നുണ്ട്, ബാക്കിയെല്ലാം വാഷ് ചെയ്യാൻ തന്നെ ഉണ്ട്. പിന്നെ ഞാൻ കുളിച്ചിട്ട് തന്നെ കുറച്ച് ദിവസമായി, നല്ല തണുപ്പായിരുന്നു എല്ലാ ദിവസവും. അതുകൊണ്ട് തന്നെ കുളിക്കാനുള്ളൊരു സാഹചര്യവും കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇന്നലെയൊക്കെ താമസിച്ചിടത്താണെങ്കിലും കുളിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പൊ നാളെ ഞാൻ എംബസി പോയി നോക്കണം എന്താ അവസ്ഥന്ന്. അത് അതിന് ശേഷം വേണം അപ്പൊ തന്നെ സിറ്റി, ഇനിയിപ്പോ ഓക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ സിറ്റിന്ന് വിടണം. അല്ലാണ്ട് ഇവിടെ നിന്നിട്ട് കാര്യമില്ല. സിറ്റിന്ന് ഏതെങ്കിലും ഗ്രാമത്തിൽ പോയിട്ട് എൻ്റെ എല്ലാ ഡ്രസ്സും വാഷ് ചെയ്യണം. പിന്നെ എനിക്ക് കുളിക്കുകയും വേണം. കുളിക്കാനുള്ളൊരു തോന്നലൊന്നുമില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കാരണം വേർക്കുന്നൊന്നുമില്ലല്ലോ, കാരണം തണുപ്പായതുകൊണ്ട് വേർക്കുന്നില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുളിക്കാണ്ടിരിക്കാൻ പറ്റൂല. ഇവിടെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ടോയ്ലറ്റ് ആണ് കേട്ടോ. ഞാൻ ഈ ഒരു വാഷ് ബേസിനിൽ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ വാഷ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫുൾ സാധനം മിററെല്ലാം ഉണ്ട്, മൊത്തം തന്നെ കാണാം. വാഷ് ചെയ്തത് ഞാൻ ഇതിന്റെ മുകളിലാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ ഒരെണ്ണം കയ്യിലിടണ ഞാൻ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇന്നിതാണ് കേട്ടോ അപ്പം എൻ്റെ ഡിന്നർ. ഇവിടെ തന്നെയുള്ള ഒരു കഫേന്നാണ് ഞാൻ മേടിച്ചത്. 32 ആയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചപ്പോൾ ഇതിന് 20 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിനവർ വെള്ളത്തിന് എക്സ്ട്രാ മേടിച്ചു. ഇത് പെട്രോൾ പമ്പ് ആയതുകൊണ്ടായിരിക്കും അങ്ങനെ അവർ എക്സ്ട്രാ മേടിച്ചു കേട്ടോ. ഞാനിത് ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് എനിക്കറിയില്ല, ഞാൻ ഭയങ്കര ടയേർഡാണ്, മിണ്ടാൻ തന്നെ എനിക്ക് വയ്യ, ഉറങ്ങിപ്പോകുന്നുണ്ട്. എന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യുമായിരുന്നു. ഉറക്കം വന്നിട്ട് എഡിറ്റ് ചെയ്യുന്ന ഏറ്റവും പാട്. മിണ്ടാൻ പറ്റില്ല കേട്ടോ, നല്ല ഉറക്കം വരുന്നുണ്ട്. ഇന്ന് കുറേ ട്രാവൽ ചെയ്തു, ഒരുപാട് നടന്നിട്ടൊന്നുമില്ല, പക്ഷെ പൊടിയൊക്കെ അടിച്ച് കുറേ ട്രാവൽ ചെയ്തോണ്ടാന്ന് തോന്നുന്നു. 10-250 കിലോമീറ്ററോളം ഞാൻ ട്രാവൽ ചെയ്തു, അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് നല്ല ടയേർഡ് തോന്നുന്നുണ്ട്. സോ ഞാൻ കിടന്നിട്ടുണ്ട്. സേഫ് ആണെന്ന് വിചാരിക്കുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. കാരണം എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു ഹുണ്ടുറാസിൽ ക്രൈം റേറ്റ് കൂടുതലാണ്. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴും അങ്ങനെ കണ്ടു.
എസ്പെഷ്യലി ടൗണിൽ കേട്ടോ. ഞാനിപ്പോൾ ഇത്ര ദിവസം വില്ലേജിലായതുകൊണ്ട് അത്ര കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ടൗണിൽ ഭയങ്കര പ്രശ്നമാണ്. എപ്പോഴും സിറ്റിയിലാണ് പ്രശ്നം വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഒരിത്. എന്തൊക്കെയോ സൗണ്ട് അവിടെ കേൾക്കുന്നുണ്ട് വണ്ടികളുടെയൊക്കെ. കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ബാങ്കുള്ളതുകൊണ്ട് സേഫാന്ന് വിചാരിക്കാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സോ ഈ വീഡിയോ ഞാൻ ഇതോടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.